ചന്ദ്ര ഭാഗം 22. അതെ, അവർ ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് പോയി. എന്നാൽ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ചന്ദ്രയെ കണ്ട സൂര്യയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ചന്ദ്ര, നീ ലെൻസ് എന്താ മാറ്റിയത്? ചുമ്മാ, എനിക്കിങ്ങനെ മാറ്റണമെന്ന് തോന്നി. നീ എവിടെയെങ്കിലും പോവുകയാണോ ചന്ദ്ര? അതെ, പോവുകയാണ്. പെട്ടെന്ന് വരും, ഒരു 3 മണിക്കൂർ, ചന്ദ്ര പറഞ്ഞു. ദേ, രുദ്ര പറഞ്ഞിട്ടുണ്ട് പുറത്തേക്ക് പോകരുത് എന്ന്. അറിയാം, ഈ യാത്രയിൽ എന്റെ കൂടെ രുദ്ര വരുന്നുണ്ട്, ചന്ദ്ര പറഞ്ഞു. സൂര്യ അവൾക്ക് മുന്നിൽ നിൽക്കുന്ന ചന്ദ്രയുടെ വെള്ളാരം കണ്ണുകളിലേക്ക് നോക്കി നിന്നു. അപ്പോ രുദ്ര വരുന്നുണ്ടോ നിന്റെ കൂടെ? സൂര്യ ചോദിച്ചു. ഉണ്ട്. അപ്പോ എവിടേക്കാണ് ഇങ്ങനെ ഒരു ലുക്കില് ആകുമ്പോ? അമ്പലത്തിലേക്കാണോ? സൂര്യ ചോദിച്ചു. എവിടേക്കാണ് എന്ന് ഞാൻ പോയി വന്നിട്ട് പറഞ്ഞ പോരെ? നിന്നോട് ഇപ്പൊ പറഞ്ഞാ നിനക്ക് സങ്കടാവും. അതെന്താ അങ്ങനെ? ചന്ദ്ര പറഞ്ഞതും സൂര്യ പെട്ടെന്ന് തന്നെ ചോദിച്ചു. മറ്റൊന്നുമല്ല, ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് എങ്ങനെയാണ് എന്നെ സ്വീകരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം പോയി നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അടുത്ത തവണ ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ചാണ് സൂര്യ പോകുന്നത്. ഇപ്പൊ നീ എന്നോടൊന്നും ചോദിക്കരുത്, ഞാൻ പോയി വന്നിട്ട് പറയാം, ചന്ദ്ര സൂര്യയോട് പറഞ്ഞു. ശരി, ഞാനൊന്നും ചോദിക്കുന്നില്ല. നീ ഒറ്റയ്ക്കല്ല എന്നറിഞ്ഞപ്പോ തന്നെ എനിക്ക് സമാധാനായി. അതുകൊണ്ട് നീ പോയിട്ട് വന്നോളൂ. എവിടെയാണെങ്കിലും സൂക്ഷിച്ചു പോണം. പിന്നെ രുദ്ര ഉള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമാണ്, സൂര്യ പറഞ്ഞു. ആ, പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. സൂര്യ, നിന്നെ കൊണ്ടുപോകാനായിട്ട് ശിവ വരും, റെഡിയായി നിൽക്കണം, ചന്ദ്ര പറഞ്ഞു. എവിടെ പോകാൻ? അത് ഞാൻ പറയില്ല, ശിവ തന്നെ പറയും. രണ്ടുപേരും കൂടി പോയിട്ട് വരുമ്പോ നമുക്ക് ഒരുമിച്ച് ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം, ചന്ദ്ര പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? എനിക്ക് ചെറിയ ടെൻഷനായി തുടങ്ങി, സൂര്യ പറഞ്ഞു. ഒരു ടെൻഷനും വേണ്ട, നിനക്ക് എന്നെ വിശ്വാസമല്ലേ? ചന്ദ്ര ചോദിച്ചു. വിശ്വാസമാണ്, അതാണ് എന്റെ ഏറ്റവും വലിയ പ്രശ്നവും, ചെറിയൊരു ചിരിയോടെ പറഞ്ഞതും ചന്ദ്ര, ഓ എന്നാ ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞാൻ വരുന്നില്ല, നീയും ശിവയും കൂടി പോയാ മതി. ഇനി ഞാൻ വന്ന പ്രശ്നമാണെങ്കിൽ ഞാൻ വരുന്നില്ല, രുദ്ര വന്നോളും, ചന്ദ്ര പറഞ്ഞു. എന്റെ പൊന്നു ചന്ദ്ര, ഞാൻ തമാശ പറഞ്ഞതല്ലേ, നീ ഇങ്ങനെ സീരിയസ് ആക്കാതെ. അപ്പോഴേക്കും ചന്ദ്രയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. ഫോണിൽ രുദ്രന്റെ പേര് തെളിഞ്ഞതും സൂര്യ അത് നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്ര താഴെ വന്നിട്ട് വിളിക്കുന്നതായിരിക്കും, ഞാൻ പോയിട്ട് വരാം. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഗായത്രി ദേവി വിളിക്കുകയാണെങ്കിൽ എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഞാൻ കോളേജിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, എന്നാലും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, ചന്ദ്ര പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയും ചന്ദ്രയും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ചന്ദ്രയെ കണ്ടതും റിയയും സാനിയയും പരസ്പരം നോക്കി. പിന്നെ ചന്ദ്രയുടെ അടുത്തേക്ക് വന്നു.
നീ എവിടെ പോകുന്നു? റിയ ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോണം, ചന്ദ്ര പറഞ്ഞു. അതിന് ഇങ്ങനെ ലെൻസ് എന്തിനാ കണ്ണിൽ നിന്ന് മാറ്റിയത്? റിയ ചോദിച്ചു. അത് ഈ വേഷത്തിൽ ഞാൻ ചെല്ലേണ്ട ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. വന്നിട്ട് വിശദമായിട്ട് പറയാം, ഇപ്പൊ പറയാൻ പറ്റില്ല, ചന്ദ്ര പറഞ്ഞു. എന്നാ ഭക്ഷണം കഴിച്ചിട്ട് പോ, റിയ പറഞ്ഞു. വേണ്ട, താഴെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്നും ഇറങ്ങി അവൾ. ആരാ സൂര്യ അവളെ കാത്തു നിൽക്കുന്നത്? റിയ ചോദിച്ചു. രുദ്ര സാർ, സൂര്യ പറഞ്ഞു. സാറും അവളും കൂടി എങ്ങോട്ടാ പോകുന്നത്? സാൻവി വീണ്ടും ചോദിച്ചു. അറിയില്ല, ആതിരയുടെ കേസിലെ എന്തോ കാര്യത്തിനാ എന്നാണ് എനിക്ക് തോന്നുന്നത്, സൂര്യ ആ സമയം അവളുടെ വായിൽ വന്ന കള്ളം പറഞ്ഞു. പിന്നെ രണ്ടുപേരോടും കൂടി ഞങ്ങൾ ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. ഗായത്രി ദേവി വിളിച്ച് ചന്ദ്ര എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവൾ കോളേജിൽ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ക്ലാസ്സിനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. അല്ലാതെ അവൾ വേറൊരു ആവശ്യത്തിന്, അതും രുദ്ര സാറിന്റെ കൂടെയാണ് പോയത് എന്ന് പറയണ്ട. പിന്നെ പനി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ നന്നായിട്ട് മാറിയെന്നും പറഞ്ഞോ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ പേരും പറഞ്ഞായിരിക്കും ഇങ്ങോട്ട് വരാൻ പോകുന്നത്, സൂര്യ പറഞ്ഞു. സൂര്യയുടെ സംസാരം കേട്ട് റിയയും സാൻവിയും പരസ്പരം നോക്കി. അതിനെന്താ, മുത്തശ്ശി ഇങ്ങോട്ട് വരട്ടെ, നമുക്കെന്താ കുഴപ്പം? റിയ ചോദിച്ചു. അല്ല സൂര്യ, മുത്തശ്ശി വരുന്നു എന്ന് പറയുമ്പോൾ സന്തോഷം ഉണ്ടാവാറുള്ളതാണല്ലോ. എന്തിന് കള്ളം പറഞ്ഞു വരെ മുത്തശ്ശി ഇങ്ങോട്ട് വരുത്തിയിട്ടുണ്ടല്ലോ. ഇതിപ്പോ എന്താ പറ്റിയത്? മുത്തശ്ശി വരുന്നു എന്ന് കേട്ടപ്പോ ഒരു താല്പര്യമില്ലാത്തതുപോലെ തോന്നുന്നു. അത് മാത്രമല്ല, മുത്തശ്ശിയെ ഗായത്രി ദേവി എന്ന് പേരെടുത്ത് വിളിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? സാൻവി ചോദിച്ചു. അതൊക്കെ പറയാം, ഇപ്പോഴല്ല, ഞങ്ങൾക്ക് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പറയാം. പക്ഷെ അതുവരെ ഇനി മുതൽ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു കാര്യവും ഗായത്രി ദേവി വിളിച്ച് അറിയിക്കാൻ നിൽക്കരുത്, സൂര്യ പറഞ്ഞു. ഗായത്രി ദേവി എന്ന് വിളിക്കുന്നു, മുത്തശ്ശി എന്ന് വിളിക്കാത്തത് കൊണ്ട് തന്നെ കാര്യം നിസ്സാരമല്ല അല്ലേ? റിയ ചോദിച്ചു. അതെ, കാര്യം നിസ്സാരമല്ല. അത് വ്യക്തമായിട്ട് പിന്നെ പറഞ്ഞു തരാം. ഇനി നമ്മളെ സംബന്ധിച്ചുള്ള ഒരു കാര്യവും ഒരു കാരണവശാലും അവരെ അറിയിക്കരുത് കേട്ടോ. രണ്ടുപേരോടും കൂടിയായിട്ടാണ് പറയുന്നത്, സൂര്യ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. ഇതിപ്പോ എന്താ സംഭവം? ഗായത്രി ദേവി എന്നൊക്കെ അവരെ വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്. അതെന്തായാലും അവര് പറയാതെ നമുക്കറിയാൻ പറ്റില്ല. നമുക്ക് കാത്തിരിക്കാം, സാൻവി പറഞ്ഞു. ഇതിപ്പോ എന്തൊരു കഷ്ടമാണ്. ഇനിയിപ്പോ അതാലോചിച്ചായിരിക്കും ഞാൻ ഇനി തല പുകയ്ക്കാൻ പോകുന്നത്. എന്റെ പൊന്ന് റിയ, നീ ഇനി ഇതാലോചിച്ച് കൂട്ടി കാരണങ്ങൾ എഴുതി ഒന്നും പിടിപ്പിക്കണ്ട. അവര് സമയമാവുമ്പോ പറഞ്ഞോളും, സാൻവി പറഞ്ഞു. ആയിക്കോട്ടെ, ഓക്കെ. അല്ല, അവരെ നോക്കി നിന്നിട്ട് അതിലൊരാള് പുറത്തേക്ക് പോയി. ഇനി സൂര്യ വരുമ്പോഴും പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ കൊല്ലും ഞാൻ. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചതാ ഞാൻ, റിയ പറഞ്ഞതും ആര് ഭക്ഷണം ഉണ്ടാക്കി വെച്ചുവെന്ന് സാൻവി കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും അല്ല, നമ്മൾ രണ്ടുപേരും കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ? ആ, അങ്ങനെ പറ. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് നീ ആ ക്രെഡിറ്റ് എടുക്കുകയാണ് എന്ന്. പിന്നെ 5 സ്റ്റാർ ഹോട്ടലിലെ ഷെഫാണല്ലോ ഭക്ഷണമുണ്ടാക്കി ക്രെഡിറ്റ് എടുക്കാൻ, സാൻവി പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്ര ലിഫ്റ്റ് വഴി താഴേക്ക് എത്തിയിരുന്നു. അവൾ ചുറ്റും നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട് അവിടെ ഇട്ടിരിക്കുന്ന ഒരു കാറിൽ അവൾ കയറി. കാറിൽ കയറിയതും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന രുദ്ര അവളെ ഒന്ന് നോക്കി. അവളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. നീ എന്തിനാ ചന്ദ്ര കണ്ണിൽ ലെൻസ് വെച്ചിരിക്കുന്നത്? രുദ്ര ചോദിച്ചു. അത് കേട്ടതും ചന്ദ്ര ഒന്ന് ചെറുതായി ചിരിച്ചു. ലെൻസ് വെച്ചിരിക്കുന്നതല്ല രുദ്ര, ലെൻസ് മാറ്റിയതാണ്, ചന്ദ്ര പറഞ്ഞതും ഒരു ചെറിയ അമ്പരപ്പോടെയും അത്ഭുതത്തോടെയുമാണ് രുദ്ര അവളെ നോക്കിയത്. ഒറിജിനൽ കണ്ണ് ഇങ്ങനെയാണോ ചന്ദ്ര? അതിശയത്തോടെ രുദ്ര ചോദിച്ചു. അതെ രുദ്ര. എന്തിനാണ് ചന്ദ്ര ഇത്ര ഭംഗിയുള്ള ഈ കണ്ണുകള് നീ മൂടി വെച്ചത്, മറച്ചു വെക്കുന്നത്? രുദ്ര അവളുടെ അടുത്തേക്ക് പതിയെ ഒന്ന് ചരിഞ്ഞിരുന്നു കൊണ്ടാണ് ചോദിക്കുന്നത്. അതെന്തുകൊണ്ടോ മുത്തശ്ശിക്ക് ഇഷ്ടമല്ല. പിന്നെ ആ കണ്ണുകൾ കൊണ്ട് ഒരുപാട് തവണ വായിക്കുമ്പോഴും തലവേദനിക്കും എന്ന് പറഞ്ഞ് ഗായത്രി ദേവിയാണ് എൻ്റെ കണ്ണില് ലെൻസ് വേണമെന്ന് നിർബന്ധം പിടിച്ചത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവരെന്തുകൊണ്ടോ ആ കണ്ണുകളെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു, ചന്ദ്ര പറഞ്ഞതും രുദ്ര ഒന്ന് മൂളി. അപ്പോ സൂര്യയുടെയോ? രുദ്ര ചോദിച്ചു. നോർമൽ കണ്ണുകൾ തന്നെയാണ്. അങ്ങനെയെങ്കില് നിന്റെ ഈ കണ്ണിന് പുറകിലും ഒരു കഥയുണ്ടാകും അല്ലേ? രുദ്ര ചോദിച്ചു. അറിയില്ല, കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു, അവൾ പറഞ്ഞു. എന്നാ പോയാലോ രുദ്ര? പോകാം, പക്ഷെ എനിക്ക് ഈ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം, ഇങ്ങനെ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്താ പറയാ, നല്ല ഭംഗിയുണ്ട് ഈ കണ്ണുകള്. നീ ഇനി മറച്ചു വെക്കണ്ട ചന്ദ്ര, രുദ്ര പറഞ്ഞു. അത് ഇന്നത്തെ യാത്ര കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഈ കണ്ണ് മറച്ചു വെക്കണോ അതോ ഇനി മുതൽ ഇങ്ങനെ തന്നെ ഞാൻ നടന്നാ മതിയോ എന്ന്, ചന്ദ്ര പറഞ്ഞു. എന്നാ വണ്ടി എടുക്കല്ലേ IPS? കളിയോടെ ചന്ദ്ര ചോദിച്ചതും പിന്നല്ലാതെ. ആ പിന്നെ രുദ്ര, ശിവസാറ് സൂര്യയും കുട്ടി എങ്ങോട്ടാണ് പോകുന്നത്? ചന്ദ്ര ചോദിച്ചു. അത് നമുക്ക് അവരെ കാണുമ്പോൾ നേരിട്ട് ചോദിക്കാം. അപ്പോ രുദ്രന് അറിയില്ലേ അവർ എവിടെ പോവുകയാണ് എന്ന്? അവൾ ചോദിച്ചു. അറിയാം, പക്ഷേ പറയാൻ അനുവാദമില്ല. പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. ഇപ്പൊ നമ്മൾ എവിടെയാണ് പോകുന്നത് എന്ന് സൂര്യക്ക് അറിയില്ലല്ലോ, അതുപോലെ തന്നെ നീയും അറിയണ്ട. ഞങ്ങൾ പറയുമ്പോ ഒരുമിച്ച് അറിഞ്ഞാ മതി കേട്ടോ എന്ന് പറഞ്ഞ് രുദ്ര വണ്ടിയെടുത്തു. വണ്ടി അവിടെ നിന്ന് പോകുമ്പോൾ പുതിയൊരു അന്വേഷണത്തിലേക്ക് കടക്കുകയായിരുന്നു അവർ. പുതിയ സത്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള യാത്രയിലാണ് അവർ. സൂര്യ ഫ്രഷായി ഇറങ്ങിയതും ടേബിളിലിരിക്കുന്ന അവളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ചെന്ന് ഫോൺ എടുത്തു.
റെഡിയായോ എന്ന് ശിവ ചോദിച്ചതും റെഡിയാകാൻ പോകുന്നു എന്ന് അവൾ പറഞ്ഞു. ശരി, ഞാൻ താഴെയുണ്ട്, വേഗം റെഡിയായിട്ട് താഴേക്ക് വാ എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. സൂര്യ റെഡിയായി റൂമിന് പുറത്തേക്ക് വന്നതും ഡൈനിങ് ടേബിളിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് റിയയും സാൻവിയും. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അവളെ കണ്ടതും റിയ പറഞ്ഞു. നിങ്ങൾ കഴിച്ചോ? ഞാൻ കുറച്ച് ബിസിയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോണം, സൂര്യ പറഞ്ഞു. കഴിച്ചിട്ട് പോ, വീണ്ടും പറഞ്ഞു. വേണ്ടടാ, അത്ര അത്യാവശ്യമാണ്, സൂര്യയും പറഞ്ഞു. ഇനി മേലാൽ ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല, എനിക്ക് മതിയായി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി. ചേച്ചിയും അനിയത്തിയും തനിയെ ഉണ്ടാക്കി കഴിക്കട്ടെ. സൂര്യയെ നോക്കി റിയ സങ്കടത്തോടെ പറയുന്നത് കേട്ടതും സൂര്യ കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കി. പിന്നെ ഓടിച്ചെന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്നു. പ്ലേറ്റിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇടിയപ്പവും കുറുമക്കറിയും ഒഴിച്ച് വേഗം കഴിക്കുന്നത് കണ്ട്, പതിയെ കഴിച്ചാ മതി, ഇനി ഞാൻ ഉണ്ടാക്കി തന്ന ഭക്ഷണം കഴിച്ച് തൊണ്ടയിൽ കുടുങ്ങി ചാകാൻ നിൽക്കണ്ട, അതിന്റെ ചീത്തപ്പേര് എനിക്കാണ്, റിയ പറഞ്ഞതും സാൻവിയും സൂര്യയും അവളെ കണ്ണുമിഴിച്ച് നോക്കി. അതിനിടയ്ക്ക് സാൻവി സൂര്യയുടെ കയ്യിലേക്ക് വെള്ളം എടുത്തു കൊടുത്തു. ഇതാ. വായിൽ ഭക്ഷണവും വെച്ചുകൊണ്ട് റിയയെ നോക്കുന്ന സൂര്യയെ കണ്ട സാൻവി പറഞ്ഞു. അവൾ വേഗം ഗ്ലാസ്സിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചു. എങ്ങനെയൊക്കെയോ അവൾ നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ഇനി എനിക്ക് പോകാലോ? ആഞ്ഞു ശ്വാസം വിട്ടുകൊണ്ട് സൂര്യ ചോദിച്ചു. ഗുഡ് ഗേൾ, പോയിക്കൊള്ളൂ. ഇത് തന്നെ ചന്ദ്രയോടും പറഞ്ഞാൽ മതിയായിരുന്നു, അവളും ഇത് കഴിച്ചേനെ അല്ലേ? റിയ പറഞ്ഞു. അല്ല, ഞാനുണ്ടാക്കിയ ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞില്ല, റിയ ചോദിച്ചു. സൂപ്പർ, നന്നായിട്ടുണ്ട്, സൂര്യ ടവൽ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇതിൽ നീ എന്താ ഉണ്ടാക്കിയത്? ഇടിയപ്പമാണോ കുറുമയാണോ? സൂര്യ ഇറങ്ങാൻ പോകുമ്പോൾ ബാഗ് എടുത്തുകൊണ്ട് ചോദിച്ചു. ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്, റിയ പറഞ്ഞതും സൂര്യ ദയനീയമായിട്ട് സാൻവിയെ നോക്കി. ഏത്? വെള്ളം തിളച്ചു വരുമ്പോൾ പാക്കറ്റിലെ ഇടിയപ്പം അതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇടിയപ്പമാകുന്ന ആ ഇടിയപ്പമല്ലേ ഇത്? സൂര്യ ചോദിച്ചതും ആ അതെ, വലിയ കാര്യം പോലെ റിയ പറഞ്ഞു. സൂര്യ രണ്ട് കൈയും കൂപ്പി തൊഴുന്നത് പോലെ കാണിച്ചു. നിങ്ങള് രക്ഷപ്പെടുകയാണ് അല്ലേ? ഞാനാണ് ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. എന്നെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ മാതാവേ, സാൻവി പറഞ്ഞതും ഞാൻ വിളിച്ചു പറയാം വിനയെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം സൂര്യ പുറത്തേക്കിറങ്ങി. ഇനി നമുക്ക് കഴിച്ചാലോ? ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. സൂര്യ താഴേക്ക് ചെല്ലുമ്പോൾ ശിവയുടെ കാറ് ചുറ്റും നോക്കി. വണ്ടി കാണാതെയായതും ആ സമയമാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ എടുത്ത് നോക്കിയതും ശിവ എന്ന് കണ്ടു. എന്നെ പറ്റിച്ചതാണല്ലേ? അവൾ ചോദിച്ചു. പറ്റിക്കുകയോ? ഞാനോ? ആ പിന്നെ ഞാൻ എത്ര നേരെ താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നു, സൂര്യ പറഞ്ഞു. പിന്നെ ഇപ്പൊ ലിഫ്റ്റ് ഇറങ്ങി അവിടെ ഓടി വന്ന് നിന്നതല്ലേ? എന്നിട്ട് പറയുന്നത് കേട്ടെ, വന്നിട്ട് കുറെ നേരമായെന്ന് ശിവ പറഞ്ഞതും സൂര്യ ചുറ്റും നോക്കി.
അപ്പോ ശിവേട്ടൻ ഇവിടെയുണ്ടോ? അവൾ ചോദിച്ചു. ആ, ഞാനിപ്പോ വന്ന് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. എന്നിട്ട് ഇവിടെ കാണുന്നില്ലല്ലോ? അവൾ ചോദിച്ചു. നിന്റെ നേരെ മുന്നിൽ കിടക്കുന്ന ബ്ലാക്ക് കളർ കാറില് വന്ന് കയറ്, അവൻ പറഞ്ഞതും അത് ആരുടെ വണ്ടിയാ? അവൾ ചോദിച്ചു. ഇനിയിപ്പോ ആരുടെയാണ് എന്ന് അറിഞ്ഞിട്ട് വേണോ നിനക്ക് അതിൽ കയറാൻ? അല്ലാതെ കയറിയില്ലേ? ശിവ ചോദിച്ചതും മറ്റൊന്നും നോക്കാതെ അവള് ഓടി വന്ന് കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് അതിൽ കയറിയിരുന്നു കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. സോറി, ഞാനത് ഭക്ഷണം കഴിച്ചിട്ട് വന്നതാ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ റിയ ദേഷ്യപ്പെടുന്നു. വഴക്ക് കൂടിയിരിക്കുകയായിരുന്നു. അവളെ സമാധാനപ്പെടുത്താനായിട്ട് വേഗം കഴിക്കേണ്ടി വന്നു, അവൾ പറഞ്ഞു. അതിനെന്താ, ഞാൻ കുറച്ച് നേരത്തെയാണ്, ശിവ പറഞ്ഞു. എന്നാ പോകാം? ശിവ ചോദിച്ചു. എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ, ശിവ പറഞ്ഞതും പെട്ടെന്ന് സൂര്യ ചോദിച്ചു. എങ്ങോട്ടാണെന്ന് ചോദിച്ചാ പോകുമ്പോ പറയാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും വണ്ടിയെടുത്തു. അവരുടെ വണ്ടി ഫ്ളാറ്റിന്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയതും പെട്ടെന്നാണ് സൂര്യയുടെ കണ്ണില് ഒരു കാറ് കണ്ടത്. അയ്യോ, ഗായത്രി ദേവി, അവൾ പറഞ്ഞതും ശിവ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. എവിടെ? അവൻ ചോദിച്ചു. ഫ്ളാറ്റിന്റെ കോമ്പൗണ്ടിലേക്ക് കടന്നു, സൂര്യ പറഞ്ഞു. ഓക്കെ, റൂമിൽ ആരൊക്കെയുണ്ട്? ശിവ ചോദിച്ചു. റിയയും സാൻവിയും. രണ്ടുപേരോടും വേഗം അവിടെ നിന്ന് മാറാൻ പറയും. എങ്ങോട്ട് മാറാൻ പറയും? എങ്ങോട്ടെങ്കിലും മാറാൻ പറയ്. ശരി എന്ന് പറഞ്ഞ് സൂര്യ വേഗം ഫോണെടുത്ത് റിയയെ വിളിച്ചു. റിയ 2 പ്രാവശ്യം റിങ് ചെയ്തതും ഫോൺ എടുത്തു. റിയ, ഗായത്രി ദേവി അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വേഗം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങ്, സൂര്യ പറഞ്ഞു. എങ്ങോട്ട്? എങ്ങോട്ടിറങ്ങാൻ? എങ്ങോട്ടെങ്കിലും. സാൻവി റെഡിയായിട്ട് നിൽക്കാണ്, പക്ഷെ ഞാൻ റെഡിയായിട്ടല്ല, വീട്ടിലിരിക്കുന്ന വേഷമാണ്, അവൾ പറഞ്ഞു. കുഴപ്പമില്ല, വേഗം പുറത്തേക്ക് വാ. പുറത്തേക്കിറങ്ങാൻ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്ക്. ഞാൻ വിനയെയും വിജയെയും വിളിച്ചു പറയാം, അവൻ നിങ്ങളെ കൊണ്ടുപോകും. താഴെ പാർക്കിങ്ങിലോ എവിടെയെങ്കിലും വന്നാ മതി, സൂര്യ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് റിയ സാൻവിയുടെ കൈയും പിടിച്ച് വേഗം പുറത്തേക്കിറങ്ങി. ഫോൺ എടുത്തോ നീ? റിയ ചോദിച്ചു. അതിനെ ഫോൺ എടുക്കാൻ നീ സമ്മതിച്ചോ? അല്ല, എന്താ കാര്യമെന്ന് പറയേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? സാൻവി ചോദിച്ചു. സൂര്യയാണ് വിളിച്ചത്. ഗായത്രി ദേവി ഇങ്ങോട്ട് വരുന്നുണ്ട്, നമ്മളോട് ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞു. അതെന്തിനാ? എന്താ കാര്യം എന്നറിയില്ല. സൂര്യ നമ്മളോട് ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞു. ശരി, ഞാൻ എന്റെ ഫോൺ എടുക്കട്ടെ എന്ന് പറഞ്ഞ് സാൻവി ഫോൺ എടുത്ത് പുറത്തേക്കിറങ്ങി. റിയ ഡോറടച്ച് പുറത്തേക്കിറങ്ങി. അവർ ലിഫ്റ്റിന്റെ അടുത്തേക്ക് പോകാൻ പോയതും റിയ അവളുടെ കയ്യിൽ പിടിച്ചു. ഇപ്പോ ഇവിടെ വന്നിറങ്ങുന്നത് ഗായത്രി ദേവി ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് പടികൾ വഴി താഴേക്കിറങ്ങാം എന്ന് പറഞ്ഞ് സാൻവിയുടെ കയ്യിൽ പിടിച്ച് വേഗം പടികളിറങ്ങി താഴേക്ക് വന്നു. ഫോൺ എടുത്ത് റിയ വേഗം വിനയെ വിളിച്ചു. ഞങ്ങൾ വരാണ്, എന്താണ് പ്രശ്നം? സൂര്യ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞു. കാര്യമൊന്നും പറഞ്ഞില്ല. എന്താ കാര്യമൊന്നൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും നിങ്ങൾ വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ എങ്ങനെയാ നിങ്ങൾ വരുന്നേ? കാറിന്. എന്താ? ഓ, സമാധാനായി. അതെന്താ?
ഈശ്വര, നീ ഫ്ലാറ്റിലിടുന്ന വേഷമാണോ നീ ഇട്ടിരിക്കുന്നത്? അതെ, നന്നായി, വിനയ് പറഞ്ഞു. ആ സമയം സാൻവിയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഫോൺ എടുത്ത് നോക്കിയതും ഗ്രാൻഡ്മ എന്ന പേര് കണ്ടതും റിയയ്ക്ക് നേരെ ഫോൺ തിരിച്ചു കാണിച്ചു കൊടുത്തു. നിങ്ങൾ എവിടെ എത്തി? റിയ ചോദിച്ചു. എത്തി എന്ന് പറഞ്ഞു അവരുടെ പാർക്കിങ്ങിലേക്ക് വരുന്ന വിനയുടെ കാറ് കണ്ടു. കാറ് കണ്ടതും റിയ ഓടിച്ചെന്ന് കാറിൽ കയറി. കൂടെ സാൻവിയും. എന്താ പ്രശ്നം? ആ, ഒന്നും അറിയില്ല, ആദ്യം വണ്ടിയെടുക്ക്, റിയ പറഞ്ഞു. വിനയ് വണ്ടിയെടുത്തു. റിയ വേഗം ഫോണെടുത്ത് സൂര്യയെ വിളിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, പക്ഷേ മുത്തശ്ശി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ ചെയ്യാ? ഫോൺ എടുക്കണ്ട, എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് കോളേജിൽ അത്യാവശ്യമായി പോകേണ്ടി വന്നു എന്ന് പറയും. നമ്മളെല്ലാവരും കോളേജിൽ ആണെന്ന് വിചാരിച്ചു കൊള്ളും എന്ന് പറഞ്ഞ് സൂര്യ ഫോൺ കട്ട് ചെയ്തു. ആ സമയം ഫ്ലാറ്റിന് മുന്നിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗായത്രി ദേവി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all, it's me Karthika.